സൗദിയിൽ ടൂറിസം അതോറിറ്റി കീഴിൽ ശീതകാല പരിപാടികൾ പ്രഖ്യാപിച്ചു. സൗദി വിന്റർ എന്ന പേരിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പാദത്തിന്റെ അവസാനം വരെ നീണ്ടു നിൽക്കും എന്നുള്ള പ്രത്യേകതയാണുള്ളത്. പരിപാടികൾ ആസ്വദിക്കാൻ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യുകയാണ് സൗദി അറേബ്യ.
സൗദി ടൂറിസം അതോറിറ്റിക്ക് കീഴിലാണ് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീണ്ടുനിൽക്കുന്ന ശീതകാല പരിപാടികൾ. വിന്റർ സൗദി എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ ആയിരത്തിലേറെ ഇവന്റുകളും ഓഫറുകളും ഉൾക്കൊള്ളുന്നതാണ്. റിയാദ്, ജിദ്ദ, അൽ ഉല, റെഡ് സീ, കിഴക്കൻ പ്രവിശ്യ, മദീന, ഹായിൽ തുടങ്ങി ഏഴ് കേന്ദ്രങ്ങളിലായാണ് പ്രധാന പരിപാടികൾ. Riyadh season, Diriyah season, Al Ula season, Dakar Rally, Middle Beast, Islamic Art Biennale ഉൾപ്പെടെ നിരവധി വ്യത്യസ്തമായ സീസണുകളും വിന്റർ സൗദിയുടെ ഭാഗമാകും. ആയിരത്തിലധികം വിനോദ പരിപാടികളും അഞ്ഞൂറിലധികം പ്രത്യേക ഓഫറുകളും വിന്റർ സൗദിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗദി സ്പിരിറ്റ് എന്ന പ്ലാറ്റ്ഫോം വഴി ഇവന്റുകളും ഓഫറുകളും പരിശോധിക്കാനാകും. സൗദി സ്പിരിറ്റ് രാജ്യാന്തര തലത്തിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നും സൗദിയിലെ മനോഹരമായ പ്രകൃതിയും വൈവിധ്യമാർന്ന കാലാവസ്ഥയും ആസ്വദിക്കാൻ മികച്ച അവസരമൊരുക്കുമെന്ന് Saudi Tourism Authority chairman Ahmed Aqeel പറഞ്ഞു. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നതായും ടൂറിസം മന്ത്രാലയം അറിയിച്ചു. Media one, Jeddah.